Hi all, this is Sanoob here. Beginners ആയിട്ടുള്ളവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏതാണ് മികച്ച ബ്രോക്കർ, ഏത് ബ്രോക്കറിലൂടെയാണ് അവർ trading and demat account start ചെയ്യുക എന്നൊക്കെ. ഈ ക്വസ്റ്റിന്റെ ആൻസർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ എന്ത് ടൈപ്പ് ഓഫ് പാർട്ടിസിപ്പന്റ് ആണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് നോക്കിയിട്ടാണ്. രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഒന്ന് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അധികം ട്രേഡൊന്നും ചെയ്യാതെ നല്ല സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുന്നവർ. രണ്ടാമത്തത് ട്രേഡേഴ്സ് ഉണ്ട്, സ്റ്റോക്കുകൾ കുറെ വാങ്ങിക്കുകയും വില കൂടുമ്പോൾ വിൽക്കുകയും വില കുറയുമ്പോൾ ഷോർട്ട് സെല്ല് ചെയ്യുന്നതും അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് ട്രേഡ് ചെയ്യണത്. രണ്ട് ടൈപ്പ് ഓഫ് കാറ്റഗറിയാണ്. സ്റ്റോക്ക് ട്രേഡേഴ്സ് ഉണ്ട്. സ്റ്റോക്ക് ട്രേഡേഴ്സ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഫുൾ ടൈം ട്രേഡേഴ്സ് ഉണ്ട്, എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. പിന്നെ പാർട്ട് ടൈം ട്രേഡിംഗ് ചെയ്യുന്നവരുണ്ട്, വല്ലപ്പോഴും കുറച്ച് ട്രേഡ് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഇൻവെസ്റ്റേഴ്സ്, സ്റ്റോക്കിൽ പ്യുവർ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തി അത് ട്രേഡിംഗ് ഒന്നും ചെയ്യാതെ ഒരു നല്ലൊരു റിട്ടേൺ കിട്ടുമ്പോൾ സെല് ചെയ്യുന്ന ആൾക്കാർ. രണ്ട് ടൈപ്പ് ഓഫ് ബ്രോക്കേഴ്സും ഉണ്ട്. ഒന്ന് ട്രഡീഷണൽ ബ്രോക്കേഴ്സ്, പഴയ കാലത്ത് വന്ന ബ്രോക്കേഴ്സാണ്. ധാരാളം ബ്രാഞ്ചസ് ഉണ്ട് അവർക്ക്, ഫുൾ സർവീസസും ഉണ്ട്. അതായത് സാധാരണ ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേംസ് മ്യൂച്വൽ ഫണ്ട്സിൽ ലോൺസ് കൊടുക്കും, ബോണ്ട്സ് സെല് ചെയ്യും, അങ്ങനെ പല സർവീസസും ഉണ്ട്. റിസർച്ചും അഡ്വൈസറിയും അതൊക്കെ കൊടുക്കും. അതിനാണ് ട്രഡീഷണൽ ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇന്റർനെറ്റിന്റെ ഉപയോഗം വ്യാപകമായപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ കുറച്ച് പുതിയ ബ്രോക്കേഴ്സ് വന്നു. അതിനാണ് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിന് അവർക്ക് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടാവും, സപ്പോർട്ട് കുറവായിരിക്കും, കാരണം ഇവര് അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല ഈ സർവീസസിനൊക്കെ ആയിട്ട്. അങ്ങനെ രണ്ട് സെക്ടേഴ്സാണ്. അപ്പോൾ ഇപ്പൊ ഞാനൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ഞാൻ വല്ലപ്പോഴും ഷെയർ വാങ്ങിച്ച് വില കൂടുമ്പോൾ സെല് ചെയ്യുന്ന ആളും എനിക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒരു വിവരം കുറവായിട്ടുള്ള ആളും കുറച്ച് അഡ്വൈസറി ഒക്കെ ആവശ്യമുള്ള ആളാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രഡീഷണൽ ബ്രോക്കേഴ്സ് ആണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ Geojit, Motilal Oswal, I I F L, അങ്ങനെ കുറച്ച് കമ്പനീസ് ഉണ്ട്. പിന്നെ ഇപ്പൊ പഴയ banks, I C I C I bank, S B I, H D F C, Axis bank, ഇവർക്കൊക്കെ സ്വന്തം ട്രേഡിംഗ് പ്ലാറ്റ്ഫോമും ഉണ്ട്. ഇവരാണ് ട്രഡീഷണൽ ബ്രോക്കേഴ്സ്. എല്ലാം റിസർച്ച് അഡ്വൈസറിയും അങ്ങനെ പല സർവീസസും ഇവർ മുഖേന കിട്ടും. Other side discount brokers. Discount brokers എന്ന് പറഞ്ഞാൽ ഇവർക്ക് ബ്രോക്കറേജ് പൊതുവെ കുറവായിരിക്കും, ഫ്ലാറ്റ് റേറ്റ്സ് ആയിരിക്കും. ഇപ്പോൾ zerodha നോക്കുകയാണെങ്കിൽ ഡെലിവറി റേറ്റ്സ് ഫ്രീ ആണ്, ഇൻട്രാഡേ വരുന്നത് zero point zero one percentage ആണ്. പക്ഷേ ഇവർക്ക് ബാക്കി സർവീസസ് ഒന്നും ഉണ്ടാവില്ല. സെറോദയ്ക്ക് B T S T service ഇല്ല, അതായത് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നതിന് ഫുൾ എമൗണ്ട് വേണം, ഇവർ മാർജിൻ തരില്ല. അതേപോലെ തന്നെ നമുക്ക് ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കിൽ ഇവര് മാർജിൻ തരില്ല ട്രേഡ് ചെയ്യാനായിട്ട്. ബട്ട് ബട്ട് ബേസിക് ആയിട്ടുള്ള സർവീസ്, അതായത് നല്ലൊരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോം, കുറഞ്ഞ ബ്രോക്കറേജ്. ഇപ്പോൾ വേറെ ആരുടെയും സഹായം ആവശ്യം ഇല്ലെങ്കിൽ, ഞാനൊരു ട്രേഡർ ആണെങ്കിൽ എനിക്ക് വേറൊരു ആൾക്കാരുടെ ഹെൽപ്പ് ഒന്നും ആവശ്യമില്ലെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കർ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരു ബിഗിനറിന്റെ ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് ബാക്കി കുറേ സർവീസസ് ആവശ്യമുണ്ട്, കുറേ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ട്രഡീഷണൽ ബ്രോക്കർ ആയിട്ടുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്യണതാണ് നല്ലത്. ബ്രോക്കറേജ് കുറച്ച് കൂടുതൽ കൂടുതലായിരിക്കും കമ്പയർഡ് ടു ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ്. ഡെലിവറിക്കൊക്കെ ഒരു ഇപ്പോൾ ആവറേജ് റേറ്റ് നോക്കുകയാണെങ്കിൽ zero point three zero paise വെച്ചിട്ട് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിട്ട് അവർ ചാർജ് ഈടാക്കുന്നതാണ്. എന്നാൽ അവർ അതിനായിട്ടുള്ള സപ്പോർട്ടും റിസർച്ച് റിപ്പോർട്ട്സും ബാക്കി സർവീസസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. I P O subscribe ചെയ്യുന്ന ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം എല്ലാം പ്രൊവൈഡ് ചെയ്യും. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ടൂ തൗസൻഡ് ആൻഡ് നയനിൽ ആദ്യമായിട്ട് ഈ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ ഫാദറിന് ഉണ്ടായിരുന്നത് കൊട്ടക് സെക്യൂരിറ്റീസിലെ അക്കൗണ്ടാണ്. അപ്പോൾ അത് ഡോർമെന്റ് ആയിരുന്നു. അത് ആക്റ്റീവാക്കാൻ വേണ്ടി ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവരപ്പം തന്നെ അത് ചെയ്തു തന്നു, ആക്റ്റീവാക്കുകയും ചെയ്തു തന്നു. എനിക്ക് പുതിയൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് തന്നു. ഫാദറിന്റെ കയ്യിലുള്ള ഷെയർസൊക്കെ എൻ്റെ കയ്യിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. വേറെ ഒന്നും ഒരു പ്രോബ്ലം ഇല്ല. ഭയങ്കര സെക്യൂർ പ്ലാറ്റ്ഫോമായിരുന്നു, നല്ല റിലയബിൾ പ്ലാറ്റ്ഫോമുമായിരുന്നു. പക്ഷേ അന്ന് ബ്രോക്കറേജ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ zero point seven five percentage ആയിരുന്നു ബ്രോക്കറേജ്. മിനിമം ഒരു ഓർഡറിന് ഇരുപത് രൂപ അവർ ചാർജ് ഈടാക്കുകയും ചെയ്യും. ഞാൻ കുറച്ച് നാൾ അതിൽ ട്രേഡ് ചെയ്തു. അപ്പം ഞാൻ സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റിൽ അധികം ആ ടൈമിൽ കൂടുതൽ ട്രേഡ് ചെയ്യാറായിരുന്നു പതിവ്. അപ്പം എനിക്ക് ബ്രോക്കറേജ് കുറച്ച് കൂടുതലായിട്ട് തോന്നി. ഞാൻ geojit ത്തിലേക്ക് മാറി. geojit അന്ന് സീറോ പോയിന്റ് ത്രീ സീറോ ആയിരുന്നു ചാർജ് ചെയ്തിരുന്നത്. അതേപോലെ തന്നെ നല്ല പ്ലാറ്റ്ഫോം, നല്ല സപ്പോർട്ട്. ജിയോജിത്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഓൺലൈൻ ട്രേഡിംഗ് ടൂ തൗസൻഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ, I T ഇൻഫ്രാസ്ട്രക്ചറിൽ അവർ അത്ര അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏത് മാർക്കറ്റിൽ ഏത് സിറ്റുവേഷൻ വന്നാലും അവരുടെ സിസ്റ്റം ഒരു ബ്രേക്ക് ഡൗൺ ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഇപ്പോ ഇപ്പൊ അടുത്ത ഇപ്പോ ഈ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ വന്നപ്പോൾ zerodha യുടെ പ്ലാറ്റ്ഫോം കുറച്ച് സ്റ്റക്കായിരുന്നു. അപ്പൊ അതിന് ആൾക്കാർ അന്ന് കുറെ കംപ്ലൈന്റ് ചെയ്തിരുന്നെങ്കിലും അത് ഡിസ്കൗണ്ട് ബ്രോക്കർ ആയതുകൊണ്ട് അവർക്ക് അതിൽ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പീക്ക് സിറ്റുവേഷൻസ് അഥവാ ഭയങ്കരമായിട്ട് ഓർഡേഴ്സ് ഒക്കെ വരുമ്പോൾ ഈ സിസ്റ്റത്തിന് ക്യാപ്ചർ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ geojit ത്തിൽ അങ്ങോട്ട് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. നല്ല പ്ലാറ്റ്ഫോം ഒക്കെ ആയിരുന്നു. അത്യാവശ്യം കമ്പയർ ചെയ്തപ്പോൾ കൊട്ടക് സെക്യൂരിറ്റീസിനെ കാട്ടി കുറവ് ബ്രോക്കറേജ് ആയതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിരുന്നു. പിന്നെ ടൂ തൗസൻഡ് ആൻഡ് സിക്സ്റ്റീനിലാണ് ഞാൻ zerodha ഡിസ്കൗണ്ട് ബ്രോക്കറിലേക്ക് മാറിയത്. ഞാൻ ഒരു ട്രേഡ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അവരുടെ ബ്രോക്കറേജ് കുറവായിട്ട് തോന്നി. ഇത്ര കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള കാരണം എനിക്ക് വേറെ ഒന്നിനെ സപ്പോർട്ട് ആവശ്യമില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ zerodha യിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അതിൽ ട്രേഡ് ചെയ്തത് നല്ല പ്ലാറ്റ്ഫോമാണ്, സിമ്പിളാണ്. പക്ഷെ വേറെ ഒരു സപ്പോർട്ടും ടിപ്സും കാര്യങ്ങളൊന്നും കിട്ടൂല. കാരണം എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ സ്വന്തം ട്രേഡ് ചെയ്യണമെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല.
പക്ഷേ ഒരു ഫാക്ടർ എപ്പോഴും നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്വാളിറ്റി സർവീസ് വേണമെങ്കിൽ you have to pay for for it. ഇപ്പോൾ zerodha ഡെലിവറി ട്രേഡ്സ് ഫ്രീ ആയിട്ട് തരണുണ്ടോ, പക്ഷേ അവർ ഇൻട്രാഡേയിൽ ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് കോയിൻ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവന്നിട്ടുണ്ട്, അതിന് അവർ per month fifty rupees charge ചെയ്യും. അപ്പോൾ ഇത് ഇവ എല്ലാ കമ്പനീസും പ്രോഫിറ്റ് ആഗ്രഹിക്കുന്ന കമ്പനീസാണ്. ആരും ഒരു ഇതൊരു N G O non profit ഓർഗനൈസേഷനൊന്നും അല്ല, ഫ്രീ ആയിട്ട് എല്ലാ സർവീസും കൊടുക്കുക. ഇപ്പൊ ഞാൻ കുറച്ച് നാളത്തേക്ക് സെറോദയുടെ സബ് ബ്രോക്കർഷിപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് നാളായി. ഇപ്പൊ കേരളത്തിലുള്ളവര് എല്ലാവരും ഇങ്ങോട്ട് ചോദിച്ചു വരാ വരുന്നുണ്ട്, ഇപ്പൊ സെറോദയുടെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഇങ്ങോട്ട് ചോദിച്ചു വരുന്നുണ്ട്. ബട്ട് ഞാൻ നോർത്ത് ഇന്ത്യൻസ് ആയിട്ട് അവര് ഈ സെറോദയുടെ കാര്യം പിച്ച് ചെയ്തപ്പോൾ കുറെ പേരൊക്കെ അവരുടെ പഴയ ബ്രോക്കേഴ്സ് വിട്ടിട്ട് ബ്രോക്കറേജ് കുറവാണെന്ന് വരെ പറഞ്ഞിട്ട് വരാൻ ഭയങ്കര മടിയാണ്. കാരണം അവര് അവരുടെ അക്കൗണ്ട് ട്രേഡിംഗ് അക്കൗണ്ട്സിൽ ഹാപ്പിയാണ്, കൂടുതൽ അവർ പ്രോബ്ലം ഒന്നുമില്ല. കുറച്ച് അധികം ബ്രോക്കറേജ് നല്ല സർവീസിന് പേ ചെയ്യണേൽ യാതൊരു പിശുക്കും കാണിക്കാത്ത ആൾക്കാരാണ് നോർത്ത് ഇന്ത്യൻസ്. ഇപ്പം പക്ഷെ മലയാളികൾ പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ എന്ത് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മൾ അങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഈ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നയൻറ്റീൻ എയ്റ്റി ഫൈവ് ടൈമിൽ എനിക്ക് എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ടാറ്റ മോട്ടോഴ്സിന്റെ ഷെയർ സർട്ടിഫിക്കറ്റ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ്സ് ഡിമാറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ജിയോജിത്തുകാർ അവർ സ്വന്തം എഫേർട്ട് എടുത്ത് ബോംബെയിലൊക്കെ പോയിട്ടാണ് ഇത് ഡിമാറ്റ് ചെയ്തത്. ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് മിസ്സിംഗ് ആയിരുന്നു, എന്നിട്ട് അവർ രജിസ്ട്രാറിന്റെ ഓഫീസിൽ പോയി എല്ലാം ക്ലിയർ ചെയ്ത് അവരത് ചെയ്തു തന്നു. കാരണം അവർ ഫുൾ സർവീസ് ബ്രോക്കേഴ്സാണ്, ഈ സർവീസൊക്കെ പ്രൊവൈഡ് ചെയ്യും. ബട്ട് ഇൻ കേസ് നമ്മളൊരു ഡിസ്കൗണ്ട് ബ്രോക്കർ അപ്രോച്ച് ചെയ്ത് ഒരു ഡിമാറ്റ് സർട്ടിഫിക്കറ്റ്സ് ഡിമാറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവരത് ചെയ്തു തരില്ല. അപ്പൊ സർവീസസ് കൂടുതൽ ആവശ്യമുള്ള ആൾ, സപ്പോർട്ട് കൂടുതൽ ആവശ്യമുള്ള ആളാണെങ്കിൽ ട്രഡീഷണൽ ബ്രോക്കേഴ്സ് ആണ് നല്ലത്. ഇപ്പോൾ ഞാൻ motilal oswal ഒരു സബ് ബ്രോക്കർഷിപ്പ് എടുത്തിട്ടുണ്ട്. അവരുടെ സർവീസസും കാര്യങ്ങളൊക്കെ നല്ലതാണ്. അക്കൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ feel free to contact me. പിന്നെ സെറോദയുടെ സബ് ബ്രോക്കർഷിപ്പ് ചെയ്യുന്നുണ്ട്. zerodha എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം പിച്ച് ചെയ്യേണ്ട കാര്യമില്ല, അത് ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ട് വരും. പക്ഷേ കുറെ സെറോദയുടെ ട്രേഡിംഗ് സിസ്റ്റത്തിൽ കുറച്ച് പ്രോബ്ലം, ഇപ്പൊ ഇടയ്ക്ക് രാവിലെ കാണിക്കുന്ന റേറ്റ്സ് ഒക്കെ വ്യത്യാസമുണ്ട്. ബട്ട് സർവീസ് ചീപ്പായതുകൊണ്ട് ആൾക്കാർ അതിന് കംപ്ലൈന്റ് ചെയ്യാറില്ല. ബട്ട് പഴയ ആൾക്കാർ ഇത് നോക്കുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർ നോക്കുകയാണെങ്കിൽ ഈ റേറ്റ്സ് ഒക്കെ ചേഞ്ച് ആവുന്ന കാണുമ്പോൾ അവർക്ക് ഒരു ഫിനാൻഷ്യൽ ഇതാണ്, അസറ്റാണ്. അപ്പൊ അതിൽ ഇപ്പോൾ നൂറ് ഷെയറിന്റെ വില വ്യത്യാസം കാണിക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിനൊരു ഇതുണ്ടാവില്ല. അപ്പൊ അത് മൂന്നും ഇതായി കുറച്ച് ഈ ഫാക്ടേഴ്സാണ് നമ്മളൊരു സ്റ്റോക്ക് ബ്രോക്കറെ സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ടത്. പിന്നെ ഇപ്പോ ടെലികോം ഇൻഡസ്ട്രിയിൽ നോക്കുകയാണെങ്കിൽ പണ്ട് ഒരു ഒരു കാലഘട്ടങ്ങളിൽ അറൗണ്ട് ഒമ്പത് കമ്പനീസോ കമ്പനീസോളം ഉണ്ടായിരുന്നു ഈ ടെലികോം ഇൻഡസ്ട്രീസിൽ. ഇപ്പൊ വീഡിയോകോൺ, യൂണിനോർ, ഇപ്പൊ ആ കമ്പനീസ് ഒന്നും ഇല്ല, എയർസെൽ. ഇപ്പൊ സിറ്റുവേഷൻ ഇപ്പൊ റിലയൻസ് ജിയോ വന്നതിന് ശേഷം അവർ ഫ്രീ ആയിട്ട് സർവീസ് കൊടുത്തതിന് ശേഷം ടെലികോം ഇൻഡസ്ട്രിയിൽ ഒരു കൺസോളിഡേഷൻ നടക്കണേണ്. അതായത് കുറച്ച് കമ്പനീസൊക്കെ കമ്പൈൻ ചെയ്തു, ഐഡിയയും വോഡഫോണും ഒന്നായി. ഇപ്പോൾ തിരിച്ച് ബാക്ക് ടു നാലഞ്ച് കമ്പനീസായിട്ട് വന്നിരിക്കുകയാണ്, കൺസോളിഡേഷൻ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷൻ ഇവൻ ഈ സ്റ്റോക്ക് ബ്രോക്കിംഗ് ഇൻഡസ്ട്രിയിൽ വരാം. ഇപ്പൊ zerodha ഇൻട്രാഡേ ചെറിയൊരു ബ്രോക്കറേജ് ചാർജ് ചെയ്യുന്നു, ഡെലിവറി ഫ്രീ ആണ് എന്ന് ചോദിച്ച് ഫ്ലിപ്പ് എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രേഡിംഗ് നിർത്തി എന്ന് വിചാരിച്ചു, സെറോദയ്ക്ക് വേറൊരു ഇൻകം ഇല്ല. അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ അവരും ക്യാഷ് ക്രഞ്ച് ഫേസ് ചെയ്യുമ്പോൾ കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാവും. ബ്രോക്കേഴ്സ് ഒക്കെ കൂടെ കമ്പൈൻ ചെയ്യാൻ തുടങ്ങും, കൺസോളിഡേഷൻ ഫേസ് വരും. അപ്പോൾ ഈ ട്രഡീഷണൽ ബ്രോക്കേഴ്സ് ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ അവർ ഇന്നോവേ ഇന്നോവേറ്റ് ചെയ്ത് പുതിയ പുതിയ സോഴ്സ് ഓഫ് ഇൻകം കണ്ടെത്തണം. അപ്പൊ അത് അങ്ങനത്തെ ഒരു ഇൻകം കിട്ടണ ഒരു ഫീൽഡാണ് ഈ സെറോദയുടെ കോയിൻ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മാസം അമ്പത് രൂപ വെച്ചിട്ട് എല്ലാം സബ്സ്ക്രൈബേഴ്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കാര്യം. അപ്പൊ അവർക്കൊരു ഇൻകമായി. അതാണ് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് നോക്ക സ്റ്റോക്ക് ബ്രോക്കർ കമ്പനീസ് നോക്കുമ്പോൾ സെലക്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ബിഗിനേഴ്സ് പിന്നെ ഒരു വേറൊരു കാര്യം നോക്കാനുള്ളത്, ട്രേഡ് ചെയ്യുന്നവർക്ക് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആണ് നല്ലത്, ഒരു ഡൗട്ടും വേണ്ട. പക്ഷെ നമ്മൾ ട്രേഡ് ചെയ്യാൻ ട്രേഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഈ സെറോദയിലേക്ക് മാറിയതിന് ശേഷം ഞാൻ ഇനീഷ്യലി ഓവർ ട്രേഡ് എന്ന് പറഞ്ഞിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്. കുറേ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ലോസായി. ലോസ് ആവുമ്പോൾ ഒന്ന് സ്റ്റേറ്റ്മെന്റ്സ് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ അറൌണ്ട് സെവൻ തൗസൻഡ് റുപ്പീസ് ബ്രോക്കറേജിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ സെവൻ തൗസൻഡ് റുപ്പീസ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അൾട്ടിമേറ്റ്ലി ലോസിലായിരുന്നു. അപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുന്നത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോസ് വരുമ്പോൾ, അതായത് ഈ ഈ സപ്പോർട്ടും റിസർച്ച് റിപ്പോർട്ട്സും ടിപ്സും, അതായത് ഇവരുടെ ഇന്റഗ്രേറ്റഡ് അഡ്വൈസറി ടിപ്സും ഒന്നും ഇല്ലാതെ ഞാനൊരു ലോസിൽ വന്നപ്പോൾ ഞാൻ ബ്രോക്കറേജിൽ ലാഭിച്ച പൈസ എൻ്റെ നഷ്ടത്തിൽ അതിൽ കൂടുതൽ പോയി. അപ്പൊ അതാണ് എൻ്റെ വ്യത്യാസം. എന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് അഡ്വൈസറി ടിപ്സും ഇതൊക്കെ വെച്ചും പോവുകയാണെങ്കിൽ, ഒരു സിസ്റ്റം വെച്ചിട്ട് പോവുകയായിരുന്നെങ്കിൽ, ഞാൻ ഇവൻ തോ ഞാൻ ബ്രോക്കറേജ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പ്രോഫിറ്റിലായിരുന്നെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഡിസിഷനാണ് ഏത് ട്രേഡ് ബ്രോക്കിംഗ് ഫേം സെലക്ട് ചെയ്യണമെന്ന്. ഇപ്പൊ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് zerodha മാത്രമല്ല, റുപ്പീസ് ട്വന്റി ഫ്ലാറ്റ് ചാർജ് ചെയ്യുന്നത് വേറെ ബ്രോക്കേഴ്സ് ഉണ്ട്. അപ്സ്റ്റോക്സ് ഉണ്ട്, ആർ കെ എസ് വി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെയാണ്, പ്രോ സ്റ്റോക്സ് ഉണ്ട്. പിന്നെ എന്നും ഓപ്ഷൻസ് ചെയ്യുന്നവർ, അൺലിമിറ്റഡ് ഓപ്ഷൻസ് ചെയ്യുന്നവർ, ഇപ്പൊ സെറോദയ്ക്ക് ഒരു ഓപ്ഷൻ കോൺട്രാക്ടിന് റുപ്പീസ് ട്വന്റി ഫ്ലാറ്റ് ചാർജ് ആണ് അവർ ചെയ്യുന്നത്, എനി നമ്പർ ഓഫ് ലോട്ട്സ്. എന്നും ഓപ്ഷൻസ് ചെയ്യുന്നവർക്ക് ട്രേഡ് പ്ലസ് ഇന്ത്യ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവർ നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു മാസം അൺലിമിറ്റഡ് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ ഫ്യൂച്ചേഴ്സ് കുറേ ചെയ്യുന്നവർക്ക് ട്രേഡ് പ്ലസ് ഇന്ത്യയിൽ സെവൻ നയൻറ്റി നയൻ റുപ്പീസ് കൊടുത്താൽ അൺലിമിറ്റഡ്, ഒരു മാസം അൺലിമിറ്റഡ് ഓർഡേഴ്സാണ് ചെയ്യാൻ പറ്റുന്നത്. അതപ്പോൾ ലോങ് റൺ നോക്കുമ്പോൾ സെറോ സെറോദയിൽ ഓപ്ഷൻസ് ചെയ്യുന്നതിനെക്കാട്ടി ലാഭമാണ് ട്രേഡ് പ്ലസ് ഇന്ത്യയിൽ ഓപ്ഷൻ ചെയ്യുന്നത്. ഇനി ഇതൊന്നുമല്ല, ബിഗിനേഴ്സ് ആണ്, ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് ജസ്റ്റ് തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കൂടുതൽ പഠിക്കാനും കൂടുതൽ റിസർച്ച് റിപ്പോർട്ട്സ് വായിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഈ ട്രഡീഷണൽ ബ്രോക്കേഴ്സായിട്ട് അക്കൗണ്ട് എടുക്കാനാണ്. അക്കൗണ്ട്സ് ആവശ്യമുണ്ടെങ്കിൽ feel free to contact me, email ചെയ്യുക, or you can contact me through WhatsApp. അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഇപ്പോൾ ഒരു എക്സാമ്പിൾ വേറെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ റിലയൻസ് ജിയോ കഴിഞ്ഞ ഒരു എയ്റ്റ് മന്ത്സ് ആയിട്ട് സർവീസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇവൻ തോ നമ്മൾ ആ സർവീസ് നമുക്ക് സ്പീഡ് നെറ്റ് ഇന്റർനെറ്റ് സ്പീഡ് കുറവാണെങ്കിലും we don't complaint, കാരണം അവര് അത് ഫ്രീ ആയിട്ടാണ് തരുന്നത്. പക്ഷെ അവര് മാസമായിട്ട് ടെസ്റ്റിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും വേഴ്സ്റ്റ് പ്ലാറ്റ്ഫോമിൽ ടെസ്റ്റിംഗ് നടത്തി അവരാ സിസ്റ്റം സ്റ്റേബിളാക്കി കൊണ്ടുവന്നിട്ട് കൊണ്ടുവരികയും ചെയ്യും. ടു ഇയേഴ്സിൽ പെർഫെക്റ്റ് നെറ്റ്വർക്ക് ആണെന്നാണ് അവർ പറയുന്നത്. പൈസ കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് അതിൽ കംപ്ലൈന്റ് ചെയ്യാനുള്ളൊരു ഇത് വരുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടണത് എന്തും നമ്മൾ ഇത് ഇതാണെന്ന് വിചാരിക്കരുത്. ഫോർ ക്വാളിറ്റി സർവീസ് എപ്പോഴും പേയ്മെന്റ് ചെയ്യണം, എന്നാലേ ക്വാളിറ്റി സർവീസ് കിട്ടുള്ളൂ. അപ്പൊ ചെറിയ ചെറിയ ലാഭം ഈ ബ്രോക്കറേജിൽ ലാഭം കണ്ടെത്തുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിൽ ലാഭം ഇട്ടിട്ട് ബ്രോക്കറേജിൽ സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to contact me. Thanks for watching my video. Do subscribe.